Hi friends, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പച്ചമാങ്ങ കൊണ്ട് ഒരു കിടിലൻ ജ്യൂസ് ഉണ്ടാക്കാനാണ്. അപ്പോൾ അതിന് രണ്ട് പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, കുറച്ച് പുതിനയില, ഒരു പച്ചമുളക്, പിന്നെ പഞ്ചസാര നമുക്ക് ആവശ്യത്തിന്, ഉപ്പ് ഒരു നുള്ള്, പിന്നെ തണുത്ത വെള്ളം ഒരു ഗ്ലാസ്, ഒരു കപ്പ്, പിന്നെ കുറച്ച് ഐസ് കട്ടകൾ. ഇനി നമുക്ക് ഈ മാങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കാം.
ഞാൻ ഈ നുറുക്കിയ മാങ്ങയുടെ ഒപ്പം ഇഞ്ചി, പച്ചമുളക്, വേപ്പില, പുതിനയില, പിന്നെ കുറച്ച് ഉപ്പും ആ പഞ്ചസാരയും കൂടി മിക്സിയിൽ നന്നായി അരച്ചെടുക്കുക.
ചില മാങ്ങ നല്ല പുളിയായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ മധുരം നോക്കിയിട്ട് ഇട്ടോളാം. അപ്പം ഞാനിതിൽ ഇത്തിരി മധുരം കുറവുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ചുകൂടി മധുരം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ശരിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇത്തിരി ഒരു കപ്പ് വെള്ളം ഒഴിച്ച് നന്നായി ഒന്നുകൂടി അടിക്കാം. ഇപ്പോൾ ഇത് ജ്യൂസ് ശരിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഐസ് ക്യൂബും കൂടി ഒന്ന് ഇട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കുക. അപ്പോൾ നല്ല തണുപ്പ് കൂടുതൽ കിട്ടാനായിട്ട് ശരിയായിട്ടുണ്ട്. ഇനി നമുക്കതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. നല്ല അടിപൊളി ഒരു മാങ്ങ ജ്യൂസാണ്. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.